വീഡിയോ എടുക്ക്. തോയ് തോയ് തോന്ന് വീഡിയോ എടുക്ക്. തോ എന്നാ വായിക്കാം? തോയ് എന്നല്ല കേട്ടോ, തോന്ന് കാറ്റ് ഇങ്ങോട്ട് വരരുത്. തോ എന്താണ്? ഇങ്ങനെ. തോ ഏ തോ ഏ തോ ഏ. തോയ് എന്ന് പറയരുത്. തായ് തായ് അങ്ങനെ പറയരുത്. ഞാൻ തായ് രണ്ട് പുള്ളിയിലെ തായ് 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 അങ്ങനെ. ഇത് കോയ് കോയ് കോയ്. ഇഹ്ദിന സിറാത്തൽ ഒന്ന് പറഞ്ഞേ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. ആദ്യത്തെ തോ ആണ്, പിന്നെ രണ്ടാമത്തെ ഓ ആണ്. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. അത് പറഞ്ഞ ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം. സിറാത്ത എങ്ങനെയാണ്? ആ, അങ്ങനെ സിറാത്ത അത് മതി. ആ, ഇനി ഓഫായി.
ഉസ്താദ് കയ്യിലുണ്ട്.
തോയിന് പത്തായിട്ടപ്പോ തോ എന്നായി. തോയിന് പത്തായിട്ടപ്പോൾ തോ എന്നായി. ഇപ്പൊ എന്തെന്നാ വായിക്കാന്നറിയോ? ഇപ്പോഴും ത്വ എന്നേ വായിക്കുള്ളൂ. ആ യാവിന് നമ്മള് പത്തോ കിസറോ ലമ്മോ ഒന്നും ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പൊ ത്വ എന്ന് വായിക്കും. വേണമെങ്കിൽ തൊയ് എന്ന് വായിക്കാം. തൊയ്. ഇപ്പൊ തോ എന്നേ വായിക്കുള്ളൂ. തൊയ് എന്ന് വായിക്കുവാണെങ്കിൽ യാവിന് സുക്കൂൻ വേണമെങ്കിൽ ആവാം. ഒന്നുമില്ലാത്ത വട്ടപൂജല്ലേ? അപ്പോ യാ ആണ് ഇട്ടിട്ടുള്ളത്. യാ വെറുതെ ഇട്ടതാണ്. ഇനി അങ്ങനെയല്ല എഴുതേണ്ടത്. നോക്കാം നമുക്ക്. ഇങ്ങനെ വായിക്കാം. തോ ബ തൊബ് എന്ന് വായിക്കാം. ബായിന് സുക്കൂൻ ആയതുകൊണ്ട് തൊബ് അങ്ങനെ വായിക്കാം. തൊബ്. അപ്പൊ ബായിന് ഒന്നുമില്ല. ബായിന് പത്തോ കിസറോ. ഇപ്പൊ തൊബി തൊബി. ഇപ്പൊ എന്നാ വായിക്കാം? തൊബീനെ വായിക്കുള്ളൂ. ഈ തൊബി എന്നതിനെ നീട്ടാൻ എന്താ ചെയ്യാ? ആ കിസറിന് നീട്ടാൻ യാ ഇടണം. തൊബീന്ന് നീട്ടാൻ യാ ഇടണം അല്ലേ? തൊബി തൊബീന്ന് നീട്ടാൻ യാ ഇടണം. ഇപ്പൊ തൊബീന്നാ വായിക്കല്ലേ? തൊബീന്ന് യാ നീട്ടാനിട്ട് തൊബീ. ഇപ്പൊ തൊബൈന്നാ വായിക്ക. തൊബൈ. തൊബീബുൻ. എന്താ വായിക്ക? തൊബീബുൻ. ഇനി തൊബൈബുൻ ആക്കണമെങ്കിൽ എന്ത് വേണം? ഈ തൊബൈബുൻ ആക്കണമെങ്കിൽ ഇത് എടുത്തിട്ട് ഇപ്പൊ എന്നാ വായിക്ക? തൊബൈബുൻ. ഇപ്പൊ എന്നാ വായിക്ക? തൊബൈബുൻ. ഇപ്പൊ എന്നാ വായിക്ക? ഇപ്പൊ തൊബീബുൻ. ഇപ്പൊ തൊബൈബുൻ. ഞാൻ ഈ എഴുതിക്കണ ഇതെന്നാ വായിക്കാന്നറിയോ? ഇതെന്നാ വായിക്ക? എന്നാ വായിക്ക? ഇപ്പൊ എന്താ വായിക്ക?
എന്നാ വായിക്കാം? അപ്പൊ ഞമ്മക്കത് ഇനി അടുത്തത് നമുക്ക് തൊബാബുണ്ടാക്കാം. തൊബാബുൻ അതെങ്ങനെ വായിക്കണം? തൊബാബുൻ. ഈ അലിഫ് എന്തിനിട്ടതാണ്? ഈ അലിഫ് നീട്ടാൻ വേണ്ടിയിട്ടതാണ് അല്ലേ? തൊബാബുൻ, തൊബാബുൻ. ഇട്ടിക്കണ ഈ സാധനം എന്തിനിട്ടതാ? ഇത് നിന്നാ തോക്ക് നീട്ടാനിട്ടതാണ്. തോക്ക് നീട്ടാനുള്ള അലിഫാണിത്. ഇതിനെ ഞാൻ എന്ത് ചെയ്യും? ഇവിടെ കട്ട് ചെയ്യും. തോ എന്താണ് വായിക്ക? ഇനി ഞാൻ ഇവിടെ എന്താ എഴുതുന്നത് നിങ്ങൾ നോക്കണം കേട്ടോ. നോക്കി നോക്കട്ടെ, നമ്മൾ കാണിക്കാം കാണിക്കാം. ഇതെന്താ വായിക്ക? ഇത് തോന്നല്ല വായിക്ക. ആ, അപ്പൊ ഇതെന്താ വായിക്ക? ഈ അംസിന് കിസർട്ടാ എന്താ വായിക്ക? ഏ, ബിയോ? ഈ അംസിന് കിസറിട്ടാ നിന്നാ വായിക്കാന്ന്. ബമ്മാരെ കൊണ്ട് ഞാൻ അടങ്ങാറായി. എടാ ഇങ്ങനെ ഇതെന്താ വായിക്ക? ആ, പിന്നെന്താ നിങ്ങൾക്ക് വായിക്കാൻ വയ്യേ? നിന്നാ വായിക്ക? ഇവിടെ നോക്കിയിട്ട് വായിക്ക. ഇതെന്നാ വായിക്ക? ഈ ഒരക്ഷരം വായിക്കേ, ഒരക്ഷരം വായിക്കേ. തോ. പിന്നെ ഇതെന്നാ വായിക്ക? ഈക്ക് നീട്ടല്ലേ? ഈ ഏ ബി എന്ന് പറഞ്ഞേ. എനിക്കെന്താ അക്ഷരം? എനിക്ക് പുള്ളിട്ട് അക്ഷരം ഏതാ? മറ്റേ ബുക്കിൽ പഠിച്ചു പോയ അക്ഷരം ഏതാ ഇവിടെ ഞാൻ ഇടുന്നുണ്ട്. നോക്ക്, ഈ അക്ഷരം പഠിച്ചിക്കണില്ലേ? ഇപ്പൊ നിന്നാ വായിക്ക? ഏ? ഒന്ന് ശരിക്ക് വായിക്കേ. തോക്ക് നീട്ടി വായിക്കേ. തൊയ്ഫ് എന്ന് വായിച്ചാ തോക്ക് എവിടെ നീടുന്ന്? തോക്ക് നീളം വേണ്ടേ? തോക്ക് നീട്ടി വായിക്കേ. തോക്ക് നീട്ടി വായിക്കടോ. തോ തൊയ്ഫ് എന്നല്ല, തോ ഈ ഫുൻ, തോ ഈ ഫുൻ, തോ ഈ ഫുൻ. നിന്നാ വായിക്ക, നിന്നാ വായിക്ക. തോ ഇഫുൻ വായിക്കേ. തോ ഇഫുൻ. ഇത് തുയ് നിന്നാണ് വായിക്ക. ഇപ്പൊ നിന്നാ വായിക്ക? തുയ് തുയ്. ആ, തലോണ്ട് കാണുന്നില്ലല്ലേ? നമ്മളെ ബെഞ്ചും ക്ലാസ്സൊക്കെ അങ്ങനെയാണ്. ചോർന്ന് വലിച്ചിട്ടും ബെഞ്ചില്ലാതെ ഇടങ്ങേറായിട്ടൊക്കെ ഉള്ള ക്ലാസ്സാണ്. അപ്പൊ അതിലിങ്ങനെയൊക്കെ കാണുള്ളൂ. എന്താ ചെയ്യാ? തീബോൻ. ഇത്രയും പ്രയാസപ്പെട്ട ക്ലാസ്സിൽ നിന്ന് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ സമ്മാനം കിട്ടണം. ആ നോക്കേ, തുയ് എന്താ വായിക്ക? ആ, ഇത് നിങ്ങൾ ഉഷാറായിട്ട് വായിച്ച്. തുയ്ബുൻ, തുയ്ബുൻ.
എന്നാ ഇനി നമുക്ക് തോയിനെ തന്നെ നീട്ടാനൊന്ന് എഴുതണം. ഏ? തൂ. നിന്നാ വായിക്ക? തൂ. തൂ. നിന്നാ വായിക്ക? തൂബ. ഇത് നിങ്ങൾ ഉഷാറായി വായിച്ച്. തൂബ. നിന്നാ വായിക്ക? തൂബ. ാവുന്നതാണ് കേട്ടോ. തോ, തോ, തി, തു. തോ, തി, തു. തൊബീബുൻ. തൊബൂബുൻ. തൊബാബുൻ. ത്വായിഫുൻ. തീബുൻ. തൂബ. ത്വാ, തി, തു. ത്വാ, തി, തു.